多多给我们想尝试给到我们家。
Hello
还有最后一次
Hello，China യിലെ പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചൈനക്കാരുടെ ഒരു ബിസിനസ് സീക്രട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് കുറേ കാഴ്ചകൾ കണ്ടു കേട്ടോ. അപ്പൊ അത് നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും അയക്കുന്ന ഒരുപാട് മെസ്സേജുകൾ ഞാൻ കാണാറുണ്ട്. എല്ലാവർക്കും ഞാൻ മെസ്സേജിന് റിപ്ലൈ അയക്കാറുണ്ട്. അപ്പൊ നമുക്ക് അധികം സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
China യിലെ ഷെജിയാങ് പ്രോവിൻസിലുള്ള കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ലേക്കിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഡ്രിങ്ക് ഡേ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് ശനിയും ഞായറാഴ്ചയും പിന്നെ നമ്മുടെ അവരുടെ സോഷ്യൽ മീഡിയ ആയ വീചാറ്റിലൂടെയും ടിക്ടോക്കിലൂടെയും അങ്ങനെയൊക്കെ പരസ്യം കൊടുത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ എത്തിച്ചേർന്നു. അങ്ങനെ വീചാറ്റിലൂടെ കണ്ടാണ് ഞാനും ഇവിടെ എത്തിച്ചേർന്നത്. ഇവിടെ ശരിക്കും മെയിനായിട്ട് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അതിന് ശേഷം. ഇത് നോക്കിക്കേ, വൺ സെവൻ ഫോർ ത്രീ എന്ന് പറഞ്ഞ ഒരു യെല്ലോ വൈനാണ്. അതിൻ്റെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഒരു ബ്രാൻഡാണ്. അപ്പം അതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവർ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തത്. ഇവിടെ ഞങ്ങ ഞാൻ കണ്ടത് ഒരുപാട് പെൺകുട്ടികൾ, ഇത് നോക്കിക്കേ, ലൈവ് സ്ട്രീം ചെയ്യുന്നതാണ് കേട്ടോ. ബിയറിൻ്റെതും ഇവിടെയുണ്ട് ബിയർ. ആ പെൺകുട്ടി നടത്തുന്നത് ബിയർ കച്ചവടമാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ബിയറുകളുടെ പരസ്യമാണ് ഇവിടെ മൊത്തം കാണുന്നത്. ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, ഗെയിം കളിച്ച് ബിയർ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഈ ബിയർ ജനങ്ങളിലോട്ട് എത്തിക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം തന്നെ അവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടെ നോക്കിയേ, മറ്റൊരു പെൺകുട്ടി ലൈവ് സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ ബിയറിൻ്റെ പരസ്യമാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു യെല്ലോ വൈന്, ബിയർ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇത് നോക്കിക്കേ, ഈ പുള്ളിക്കാരൻ്റെ പുറകിലും കാണുന്നത് യെല്ലോ വൈനാണ്. അത് തന്നെയല്ല, ഇവിടെ നമ്മുടെ റിമി ടോമിയെ പോലെ ഒരു ചൈനീസ് ഗായികയെ കൊണ്ടുവന്ന് അതിമനോഹരമായ പിന്നെ പാട്ട് പരിപാടി അവിടെ സംഘടിപ്പിച്ചു. അത് കാണാൻ വേണ്ടിയൊക്കെ ഒരുപാട് ആൾക്കാർ നിൽക്കുക. പക്ഷേ ഇവരെല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ മൊത്തം അവരുടെ ഇത് വരുന്നത് എന്താണ്, ഈ ഒരു ബ്രാൻഡിൻ്റെ പരസ്യമാണ്. എല്ലാ സ്ഥലങ്ങളിലും അവർ ഈ വൺ സെവൻ ഫോർ ത്രീ എന്ന് പറഞ്ഞ ഒരു യെല്ലോ വൈൻ്റെ പരസ്യമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മൊത്തം ആൾക്കാർ ഇത് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിലൂടെ ആ ഫോട്ടോസ് ഫുള്ള് പകർത്തുക, വീഡിയോ മുഴുവൻ. അത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പ്രചരിക്കും. അപ്പോഴെന്താണ് കിട്ടുന്നത്? ഈ ഒരു ബ്രാൻഡ് അതിലൂടെ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മൊത്തം ആൾക്കാർ ഇവരറിയാതെ തന്നെ ഇവരൊരു ഈ ഒരു ബ്രാൻഡിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതാണ് അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു മെച്ചം. അതുപോലെ തന്നെ ആകാശത്ത് അവർ തീർക്കുന്ന വിസ്മയങ്ങൾ ചെറുതല്ല. I love കെച്ചോ. കെച്ചോ എന്നാണ് ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. അതുവരെ അവരെ ആകാശത്ത് എഴുതി കാണിക്കുകയാണ് കേട്ടോ. ഇത് കെച്ചോയുടെ മാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അതിലും ഭയങ്കര അത്ഭുതം. ഇത് നോക്കിക്കേ, ആ വൺ സെവൻ ഫോർ ത്രീ എന്ന് പറഞ്ഞ ആ ബ്രാൻഡിൻ്റെ കുപ്പി ആകാശത്തിൽ ഇതുപോലെ വരച്ചെടുക്കാൻ മാത്രം ഇത് അൺബിലീവബിൾ ആണ് കേട്ടോ. ഇവരുടെ ഒരു ടെക്നോളജിയും ഇവരുടെ ആ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അതിലേറെയാണ്. അപ്പോൾ അത് കുറച്ച് അതിൽ കണ്ട കുറച്ച് കാഴ്ചകൾ നിങ്ങളെയും ഞാൻ കാണിച്ചു തന്നതാണ്. ഈ ഒരു പരിപാടി മുഴുവൻ ഈ വൺ സെവൻ ഫോർ ത്രീ എന്ന് പറഞ്ഞ ഈ ഒരു യെല്ലോ വൈൻ്റെ ആൾക്കാർ സ്പോൺസർ ചെയ്തിട്ട് അതിൻ്റെ പരിപാടിയാണ് ഇവിടെ മുഴുവൻ നടക്കുന്നത്. പക്ഷേ ഇതിലൂടെ ഇവർക്ക് കിട്ടിയ പരസ്യം എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. എനിക്ക് തോന്നുന്ന ഒരു കോടിയൊക്കെ ആൾക്കാരുണ്ടാവും. കാരണം വലിയൊരു ഒരു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ സ്പ്രെഡായിട്ട് കിടക്കുന്ന ഒരു ലേക്കാണിത്. ദാ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു സ്നോ ഐസ് കട്ട ഉണ്ടാക്കി വെച്ചിട്ട് ആ പോലീസുകാരൻ എത്ര ക്യൂട്ടായിട്ടാണ് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്തതെന്ന് നോക്കി. അപ്പോൾ ഐസും കട്ട ഉണ്ടാക്കി വെച്ചിട്ട് ആ ഐസും കട്ട പൊട്ടിക്കാൻ വേണ്ടി പിള്ളേരും ആർക്ക് വേണേലും പോകാട്ടോ. അങ്ങനെ പോകുന്നു. അത് പൊട്ടിക്കുമ്പോൾ ആ ബിയറിൻ്റെ പരസ്യം, അത് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു. പക്ഷേ അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞ വേറൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ആൾക്കാരുടെ ബക്കാടി, ഇതുപോലെ ഹോട്ടായിട്ടുള്ള സാധനങ്ങൾ, ബക്കാടി, സ്മിർനോഫ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാ കടയിലും നല്ല തിരക്കാണ്. പക്ഷെ സ്മിർനോഫ് ഒക്കെ കിട്ടുന്ന ഈ കടയിൽ മാത്രം തിരക്കില്ല, ആരുമില്ല. കണ്ടോ, ഇവിടെ എല്ലായിടത്തും ഭയങ്കര തിരക്കാ. ഈ കടയിൽ മാത്രം ആൾക്കാരില്ല, ആരുമില്ല.
ചൈനക്കാരങ്ങനെ ഈ ഹോട്ടായിട്ടുള്ള സാധനം കുടിക്കുന്നത് അധികം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇവർ കൂടുതൽ rice wine, red wine, yellow wine അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് കൂടുതൽ കഴിക്കുന്നത്. ഈ ബക്കാടി, സ്മിർനോഫ്, അതുപോലെ നമ്മുടെ ആൾക്കാർ കഴിക്കുന്ന പോലത്തെ ഉള്ള സാധനങ്ങൾ അധികം കഴിക്കുന്നത് ഞാനിവിടെ കണ്ടിട്ടില്ല. നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഈ കടയിൽ മാത്രം ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അതിലൂടെ കുറേ ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. ഇവിടെ എല്ലാം കൊടുക്കുന്നത് ബിയറും വൈനുമാണ്. പക്ഷേ ഇത്രത്തോളം ആൾക്കാർ അവിടെയുണ്ട്. ഇത് ഈ ബിയറും വൈനും ഒക്കെ കുടിച്ചിട്ട് ഒരു മനുഷ്യനും ഓവറായിട്ട് കാണുകയോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉള്ള ഒരു സ്ഥലത്ത് എത്ര സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്ര സേഫാണ്. ഇവരൊന്നും ഓവറായിട്ട് ഡ്രിങ്ക്സ് കഴിച്ചിട്ട് ഒന്നും ഇതാവുന്നില്ല. ദാ ഇവിടെയാണെങ്കിൽ ഇതാ പിള്ളേരാണ് ഈ ഒരു ബിയർ കൊടുത്തോണ്ടിരിക്കുന്നത്. അവിടെ മെഷീൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കുപ്പിയിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് കുട്ടികളത് കൊടുത്തോണ്ടിരിക്കുക. എനിക്കും തന്നു കേട്ടോ. പക്ഷെ ഞാനൊന്നും കുടിച്ചൊന്നുമില്ല, ഭയങ്കര കയ്പായിരുന്നു.
എന്നാൽ ഇവിടുത്തെ ബിയറിൻ്റെ അകത്ത് ആൽക്കഹോൾ ആൽക്കഹോൾ കണ്ടൻ്റൊക്കെ വളരെ കുറവാണ്. ശരിക്കും പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കുന്ന പോലെയാണ്, അത് കുടിച്ചിട്ട് ഒന്നും ആവത്തില്ല. അത്രയും മൈൽഡായിട്ടാണ് ഇവർ ഇവിടുത്തെ ബിയറൊക്കെ. ഒരു പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് ഇതിങ്ങനെ ബിയർ കൊടുത്തോണ്ടിരിക്കുക. പക്ഷേ ഞാൻ നിങ്ങൾ നോക്കിക്കേ, ഈ ബിയർ കൊടു ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഈ സ്ഥലത്ത് വലിയ തിക്കും തിരക്കും ഒന്നുമില്ല. ആ സമയത്ത് ഞാനന്നപ്പോൾ വിചാരിച്ചു നമ്മുടെ നാട്ടിലെങ്ങാനും ആയിരുന്നു ഇവിടെ ആയിരിക്കും ഇടി ഇടി കൂടാനുള്ള അത്ര ആൾക്കാരായിരിക്കും അല്ലേ ഈ ഒരു ബിയർ ഫ്രീ കൊടുക്കുന്ന സ്ഥലത്ത്. ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനിതെന്താ ഞാനോർത്ത് ആദ്യം ഞാൻ വിചാരിച്ച് ഇത് വല്ല ജ്യൂസ് ആണെന്നാണ് വിചാരിച്ചേ. പക്ഷെ ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായേ ഇത് ബിയറായിരുന്നെന്ന്. എന്നിട്ട് പിന്നെ ഞാനത് കുറേ പേരോട് ചോദിച്ചു, നിങ്ങൾക്ക് വേണോ നിങ്ങൾക്ക് വേണോ, പക്ഷെ ആരും മേടിച്ചില്ല. എന്നിട്ട് പിന്നെ ഞാൻ കൊണ്ട് കൊണ്ട് ഡസ്റ്റ്ബിന്നിൽ ഇടുകയാണ് ചെയ്തത്. ഇതുണ്ടല്ലേ കുട്ടികൾ അതെടുത്ത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് വേറെയും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ അവർ ഡെക്കറേറ്റൊക്കെ ചെയ്ത് ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ അടിപൊളിയായിട്ടാട്ടോ ഇത്. എന്ത് വലിയൊരു ലേക്കാണെന്നറിയോ. ആ ലേക്ക് മുഴുവൻ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഫുഡും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾക്കാർക്ക് വന്ന് ഇതുപോലെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഡ്രിങ്ക്സൊക്കെ കഴിച്ച് പോകാൻ വേണ്ടിയുള്ള ഒരു സൗകര്യങ്ങളുണ്ടായിരുന്നു.
അപ്പൊ വീഡിയോ ഇവിടെ തീരുന്നില്ല, കാരണം എന്നാ വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ നിർത്താണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് എഴുതുക. Thank you, thank you for watching.